ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് ജൂൺ ഒന്നാം തീയതി. നമുക്കെല്ലാവർക്കും അറിയാം, തിരുഹൃദയത്തിനായിട്ട് സമർപ്പിക്കപ്പെട്ടിട്ടുള്ള മാസമാണ് ജൂൺ മാസം. ക്രിസ്തീയ കുടുംബങ്ങളിലെല്ലാം ഈശോയുടെ തിരുഹൃദയ ചിത്രം എടുത്തു വെച്ച് നമ്മൾ തിരുഹൃദയ വണക്കമാസം തുടങ്ങും ഇന്നു മുതൽ. അതുപോലെ ഇന്ന് പെന്തക്കുസ്ത ദിനത്തിൻ്റെ ഒരുക്കമായിട്ട് നമ്മൾ നാലാം ദിവസം ഇന്ന് ഒരുങ്ങുകയാണ്. എങ്ങനെയാണ് ഇത് ഇന്ന് നാലാം ദിവസമാകുന്നത് എന്നൊന്ന് ഞാൻ പങ്കുവയ്ക്കാം. കാരണം സ്വർഗാരോഹണം കഴിഞ്ഞ് അടുത്ത ദിവസം തൊട്ട് ഒരുങ്ങുകയാണെങ്കിൽ ഒമ്പത് ദിവസത്തെ ഒരുക്കമായിട്ടും എന്നിട്ട് പത്താം ദിവസം പെന്തക്കുസ്തയായി നമ്മൾ സഭയിൽ ആഘോഷിക്കുന്നു. ഈ ഒരു നൊവേനയാണ് നമ്മൾ പത്ത് ദിവസം ചൊല്ലുന്നത്. അതിൻ്റെ ഉറവിടവും ഞാൻ ആദ്യ ദിവസത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് ഏത് പുസ്തകത്തിൽ നിന്നാണ് എന്ന് ചോദിച്ചാൽ ആ പുസ്തകം ഇപ്പോൾ കിട്ടാൻ സാധ്യത ഇല്ല എന്നാണ് തോന്നുന്നത്. ഇത് പത്തോ ഇരുപതോ വർഷങ്ങൾക്ക് മുൻപ് കത്തോലിക്ക കരിസ്മാറ്റിക് നവീകരണത്തിൻ്റെ ദേശീയ സേവന സമിതി രൂപപ്പെടുത്തിയെടുത്ത പുസ്തകമാണ് ഞാനിപ്പോൾ ഫോളോ ചെയ്യുന്നത്. ഞാൻ നിങ്ങളോട് പറഞ്ഞുവല്ലോ, പരിശുദ്ധ അമ്മയോടൊപ്പം മട്ടുപ്പാവിലായിരിക്കുക എന്നതാണ് ഈ ദിവസങ്ങളിൽ നമ്മൾ മനസ്സിൽ കാണേണ്ടത്. പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ അവസാന കാലഘട്ടത്തിൽ ജീവിച്ചിരുന്നവളും പരിശുദ്ധാരൂപിയുടെ ഒബ്ലേറ്റ് സിസ്റ്റേഴ്സ് എന്ന സന്യാസിനി സമൂഹത്തിൻ്റെ സ്ഥാപകയുമായിരുന്ന വാഴ്ത്തപ്പെട്ട എലേന ഗവേര സഭയോട് നിരന്തരമായി സെഹിയോൻ മാളികയുടെ മട്ടുപ്പാവിലേക്ക് വരുവാൻ ആഹ്വാനം ചെയ്തു. രണ്ടായിരത്തി നാല് മെയ് ഇരുപത്തി ഒമ്പതിന് പെന്തക്കുസ്തായുടെ തലേന്നാൾ നടത്തിയ സായാഹ്ന പ്രാർത്ഥനയ്ക്കിടയിൽ പരിശുദ്ധ പിതാവ് ജോൺ പോൾ രണ്ടാമൻ ദൈവജനത്തെ അഭിസംബോധന ചെയ്തപ്പോൾ പറഞ്ഞു, കരിസ്മാറ്റിക് നവീകരണം വഴി അനേകം ക്രൈസ്തവർ അവരുടെ അനുദിന ജീവിതത്തിലെ സജീവ യാഥാർത്ഥ്യമായി പെന്തക്കുസ്തയെ സ്നേഹത്തിലും തനിമയിലും കണ്ടെത്തുന്നു എന്ന്. രണ്ടായിരത്തി എട്ട് ജൂലൈയിൽ സിഡ്നിയിൽ വെച്ച് ലോക യുവജന ദിന സമാപ്തിയിൽ ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പ തൻ്റെ പ്രസംഗം അവസാനിപ്പിച്ചത് ഒരു പ്രാർത്ഥനയോടെയായിരുന്നു. സഭാമാതാവേ, ഇരുപത്തിമൂന്നാം ലോക യുവജന ദിനത്തിൽ അമ്മയുടെ സ്നേഹമസൃണമായ മധ്യസ്ഥതയാൽ ഞങ്ങളെല്ലാവരും ഒരു പുതിയ മട്ടുപ്പാവ് അനുഭവത്തിലൂടെ പരിശുദ്ധാത്മ സ്നേഹത്താലും അഗ്നിയാലും ജ്വലിച്ച് ഉത്ഥിതനായ ക്രിസ്തുവിനെ പ്രഘോഷിക്കുകയും എല്ലാവരെയും ആ ഹൃദയത്തിലേക്ക് ആകർഷിക്കുകയും ചെയ്യുവാൻ ഇടയാകട്ടെ എന്ന്.
ഈ ഒരു ചിന്ത മനസ്സിൽ വെച്ചുകൊണ്ടാണ് നമ്മൾ ഈ പത്ത് ദിവസവും പരിശുദ്ധ അമ്മയോടൊപ്പം ആയിരിക്കുന്നത്. ആദ്യ ദിവസം ഞാൻ പറഞ്ഞതുപോലെ ഒമ്പത് ദിവസത്തെ നൊവേന ആണ് സാധാരണ ചെയ്യുന്നത്. എന്നാൽ നമ്മൾ ഈ ഒരു നൊവേന ചൊല്ലുന്നത് പെന്തക്കുസ്ത തിരുനാളിൻ്റെ പത്ത് ദിവസം മുമ്പാണ്. അതായത് സ്വർഗാരോഹണത്തിൻ്റെ അന്ന് ആരംഭിച്ച് ശനിയാഴ്ച പെന്തക്കുസ്തയുടെ തലേ ദിവസം അവസാനിപ്പിച്ച് അടുത്ത ദിവസം പത്ത് ദിവസത്തെ ഒരുക്കമാണ് ഇപ്പോൾ നടക്കുന്നത്. എന്നിട്ട് പെന്തക്കുസ്ത ദിനത്തിൽ നമ്മൾ ആത്മാവിനെ സ്വീകരിക്കുന്നു. അങ്ങനെയാണ് ഇത് ഇന്ന് നാലാം ദിവസം എന്ന് ഞാൻ പറയുന്നത്. സഭ പരിശുദ്ധാത്മാവിൻ്റെ മണവാട്ടിയാണ്. പരിശുദ്ധാത്മാവിൽ നിന്നും ജീവൻ സ്വീകരിച്ചുകൊണ്ട് ആ ശക്തിയാൽ ജീവിച്ചുകൊണ്ട് തൻ്റെ മണവാളൻ ജീവിച്ചിരിക്കുന്നുവെന്ന് അവർ ലോകത്ത് കാണിച്ചു കൊടുക്കുകയാണ്. അന്നത്തെ ദേശീയ സേവന സമിതി, ഇന്ത്യയിലെ ദേശീയ സേവന സമിതി പന്തക്കുസ്ത ആഘോഷത്തിനായി തയ്യാറാക്കിയ പദ്ധതിക്ക് രണ്ട് ഭാഗങ്ങളുണ്ട്. ആദ്യത്തേതിൽ ഒമ്പത് ദിവസത്തെ ആഘോഷമായ നൊവേന, രണ്ടാമത്തേതിൽ പത്ത് ദിവസം പന്തക്കുസ്ത ദിനത്തിന് മുമ്പായിട്ടുള്ള ഒരുക്ക ദിനങ്ങളിൽ ആയിരിക്കുന്നു എന്നതാണ്. പന്തക്കുസ്ത ദിനത്തിന് പത്ത് ദിവസം മുമ്പ് ജനത്തിനെ മട്ടുപ്പാവിലേക്ക് മടക്കിക്കൊണ്ടുവരുന്ന കൊണ്ടുവരാനുള്ള ആഹ്വാനമാണ് ഇത് നൽകുക. സഭ ഏക മനസ്സോടെ ക്രിസ്തുവിൻ്റെ അമ്മയായ മറിയത്തോടൊപ്പം ജെറൂസലേമിലെ മട്ടുപ്പാവിൽ നിരന്തരം പ്രാർത്ഥനയിലായിരിക്കുക. അപ്പസ്തോല പ്രവർത്തനം ഒന്ന് പന്ത്രണ്ട് പതിനാല് നമുക്കിത് കാണാം. ഇന്ന് അങ്ങനെയുള്ള ഒരുക്കത്തിൻ്റെ നൊവേനയുടെ നാലാം ദിവസമാണ് ഇത്. ദൈവപിതാവിൻ്റെ രക്ഷാകര പദ്ധതിയിൽ പരിശുദ്ധാത്മാവിൻ്റെ സ്ഥാനമാണ് നമ്മൾ ഓർക്കുന്നത്. എല്ലാ ദിവസത്തെയും പോലെ പരിശുദ്ധാത്മാവിൻ്റെ ഗാനം പാടാം. ദൈവരാജ്യത്തിൻ്റെ കരുണയുടെയും നന്മയുടെയും ആകെത്തുകയാണ് നമ്മുടെയൊക്കെ ജീവിതമെന്ന് നമുക്ക് ചിന്തിക്കാം. ആദ്യ ദിവസത്തേതുപോലെ മനസ്താപ പ്രാർത്ഥനയും എളിമയുടെ പ്രാർത്ഥനയും പരിശുദ്ധാത്മാവിനോടുള്ള പ്രാർത്ഥനയും ഒക്കെ ചൊല്ലാം. ഇന്ന് ഉൽപ്പത്തിയുടെ പുസ്തകം ഒന്നാം അധ്യായം ഇരുപത്താറ് മുതൽ ഇരുപത്തിയേഴ് വരെയും രണ്ടാം അധ്യായം ഏഴാം വചനവും വായിച്ച് ധ്യാനിക്കാം. സുവിശേഷം ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്താറ് മുതൽ മുപ്പത്തെട്ട് വരെയുള്ള വചനങ്ങൾ വായിച്ച് ധ്യാനിക്കാം.
നമ്മുടെ രക്ഷാ സന്ദേശം യേശുവാണ്. അവിടുന്ന് തന്നെയാണ് പുതിയ ആദവും. പരിശുദ്ധ മറിയത്തിന് ലഭിച്ച മംഗളവാർത്ത രക്ഷയുടെ ആരംഭമാണ്. അവളിൽ ആവസിച്ച പരിശുദ്ധാത്മാവ് ഇതിനെല്ലാം നാന്ദിയാകുന്നു. ഇതെല്ലാം നമുക്ക് ധ്യാനിച്ചുകൊണ്ട് ആത്മാവിൻ്റെ വചനങ്ങളെടുത്ത് ധ്യാനിച്ച് സമാപന പ്രാർത്ഥന ചൊല്ലി നമുക്ക് സമാപന ഗാനം ചൊല്ലി ഈ നാലാം ദിവസത്തെ നൊവേന അവസാനിപ്പിക്കാം. പരിശുദ്ധാത്മാവ് വിശുദ്ധ ഏഞ്ചലയോട് പറഞ്ഞു, നിന്നിലേക്ക് കടന്നു വന്ന പരിശുദ്ധാരൂപിയാണ് ഞാൻ. നീ ഒരിക്കലും രുചിക്കാത്തത്ര ആഹ്ലാദം ഞാൻ തരും. ഞാൻ നിന്നോടൊപ്പം എപ്പോഴുമുണ്ട്. നിന്നിൽ സന്നിഹിതനാണ് ഞാൻ. നിൻ്റെ പതിയാണ് ഞാൻ. ഒരിക്കലും ഞാൻ നിന്നെ ഉപേക്ഷിക്കില്ല. ആ വിശുദ്ധ വെളിപ്പെടുത്തുകയാണ്, ഈ വാക്കുകൾ കേട്ടപ്പോൾ ഞാൻ അനുഭവിച്ച സന്തോഷം ഒരിക്കലും എനിക്ക് വിവരിക്കാൻ കഴിയില്ല. വാഴ്ത്തപ്പെട്ട ഹെൻറി സൂസയോട് ഒരിക്കൽ അദ്ദേഹത്തിൻ്റെ കാവൽ മാലാഖ പറഞ്ഞു അത്രേ, എൻ്റെ മാറിടത്തിൽ നീ നിൻ്റെ കണ്ണുകളെ ഉറപ്പിക്കുക. വാഴ്ത്തപ്പെട്ട ഹെൻറി അതുപോലെ ചെയ്തു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ശരീരം സുതാര്യമായി. തൻ്റെ ആത്മാവിൽ അദ്ദേഹം ദൈവത്തെ കണ്ടു. സിയന്നയിലെ വിശുദ്ധ കേദറിനോട് നമ്മുടെ കർത്താവ് പറഞ്ഞു, നിൻ്റെ ആത്മാവിൽ എന്നെ ധ്യാനിക്കുക, ഞാനാണ് നിൻ്റെ സൃഷ്ടാവെന്ന് അപ്പോൾ നീ അറിയും. യേശുവിൻ്റെ വിശുദ്ധ തെരേസ പറയുന്നു, നമ്മുടെ ആത്മാവ് ഒരു ചെറിയ പർദീസയാണ്. അവിടെ സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവ് തൻ്റെ വാസമുറപ്പിക്കുന്നു. നമ്മുടെ ആത്മാവോളം ചെറിയ വാസസ്ഥലത്ത് ഒളിഞ്ഞിരിക്കുന്ന അവനെ കാണുന്നതിലും മഹത്തരമായി എന്തുണ്ട്? ആ മഹത്വമാകട്ടെ ആയിരം ലോകങ്ങളെ നിറയ്ക്കാൻ കഴിയുന്നതുമാണ്. പരിശുദ്ധാരൂപിയെ തരണമെന്ന് ദൈവത്തോടൊരിക്കൽ യാചിച്ചപ്പോൾ ഒരു അഗ്നിഗോളം തൻ്റെ വായിലൂടെ പ്രവേശിച്ച് നെഞ്ചിലേക്ക് കടക്കുന്നതായി വിശുദ്ധ ഫിലിപ്പ് നേരി കണ്ടുവെന്ന്. നിലത്ത് വീണ് കിടന്ന് വസ്ത്രം വലിച്ചു കീറിപ്പറിക്കുന്നത്ര കഠിനമായിരുന്നു അതുണ്ടാക്കിയ ചൂട്. അത്ഭുതമുളവാക്കുന്ന ഒരു സന്തോഷം തൻ്റെ ആത്മാവിൽ നിറയുന്നതായി അദ്ദേഹത്തിന് തോന്നി. അദ്ദേഹത്തിൻ്റെ ഹൃദയം വികസിച്ചു. അതിന് തടസ്സമില്ലാതെ മിടിക്കാൻ അദ്ദേഹത്തിൻ്റെ രണ്ട് വാരിയെല്ലുകൾ തകർന്നു. എന്നിട്ടും അദ്ദേഹത്തിന് വേദന തോന്നിയില്ല. വിശുദ്ധ കുർബാന അർപ്പിച്ചപ്പോൾ അല്ലെങ്കിൽ ദിവ്യകാരുണ്യം നൽകിയപ്പോൾ അദ്ദേഹത്തിൻ്റെ ശരീരമാസകലവും അതുവഴി അൾത്താരയും വിറയ്ക്കുന്ന തരത്തിലായിരുന്നു അദ്ദേഹത്തിൻ്റെ സന്തോഷം. ചില നേരങ്ങളിൽ അദ്ദേഹം കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ഇത്തരം ആഹ്ലാദം എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല. കർത്താവേ, ഇതൊന്ന് നിർത്തണമേ, അല്ലെങ്കിൽ ഞാൻ മരിച്ചു പോകും.
പ്രിയ കൂട്ടുകാരെ, ഈ ദിവസങ്ങളിൽ പരിശുദ്ധാത്മാവിന് വേണ്ടി നമുക്ക് ദാഹിച്ച് പ്രാർത്ഥിക്കാം. തമ്പുരാനോട് അവിടുത്തെ അരൂപിയെ അയച്ചു തരണമേ എന്ന് പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അമ്മ നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ചാലേ പരിശുദ്ധാരൂപി നമ്മളിൽ വന്ന് നിറയുകയുള്ളൂ. കാരണം അപ്പസ്തോലന്മാരുടെ കൂടെ അമ്മ ഉണ്ടായതുകൊണ്ടാണ് പരിശുദ്ധാത്മാവ് അവരുടെ മേൽ വന്നത്. അമ്മയാണ് നമ്മെ ഒരുക്കുക. ആ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് നമ്മുടെ ഹൃദയങ്ങളെ കാഴ്ചവെക്കാം. അമ്മ നമ്മുടെ ഹൃദയങ്ങളെയൊക്കെ യോഗ്യതയുള്ളതാക്കും. അത്താഴമുറിയുടെ വീട്ടിൽ ഒരു ശബ്ദവുമില്ലാതെ ഇങ്ങനെ അവിടെ ആളുകൾ കൂടിയിട്ടുണ്ടെന്ന് തോന്നത്തക്ക വിധത്തിലുള്ള ഒരു ലക്ഷണവുമില്ലാതെ അപ്പസ്തോലന്മാരും പരിശുദ്ധ കന്യകയും ഒക്കെ ഇരിക്കുകയാണ് അവർ. അവിടെ അവർ പ്രാർത്ഥിക്കുകയാണ്. പരിശുദ്ധ കന്യക തനിയെ അവളുടെ സോഫയിലിരിക്കുന്നു. പത്രോസും ജോണും അവളുടെ ഇരുവശങ്ങളിലും. പത്രോസ് വലത്തുവശത്തും ജോൺ ഇടത്തുവശത്തും. അങ്ങനെ അപ്പസ്തോലന്മാരും പരിശുദ്ധ അമ്മയുടെ കൂടെ ഇരിക്കുകയാണ്. അമ്മ വെള്ളി ശിരോവസ്ത്രം കൊണ്ട് തല മൂടിയിട്ടുണ്ട്. നീല നിറത്തിലുള്ള, കടും നീല നിറത്തിലുള്ള വസ്ത്രങ്ങളാണത്രേ ധരിച്ചിട്ടുള്ളത്. അങ്ങനെ അവർ പരിശുദ്ധാത്മാവിന് വേണ്ടി അമ്മയോടൊപ്പം പ്രാർത്ഥിക്കുകയാണ്. അമ്മ ഉച്ചസ്വരത്തിൽ ചുരുൾ നിവർത്തി വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അമ്മയുടെ മുഖം അലൗകികമായ ആനന്ദത്തിൽ പുഞ്ചിരി തൂകുന്നതായി ഇവർ കണ്ടുവെന്ന്. കണ്ണുകൾ നക്ഷത്രം പോലെ മിന്നുവാൻ. ഇവളെന്താണ് കാണുന്നത് എന്ന് അവരെല്ലാവരും അതിശയിച്ചുവെന്ന്. അങ്ങനെ ചുരുൾ വായിക്കുന്ന സമയത്താണ് പരിശുദ്ധ അമ്മ ആത്മാവിനെ കാണുന്നത്. പ്രിയ കൂട്ടുകാരെ, നമുക്ക് ധ്യാനിക്കാം. നമ്മൾ ഈ ദിവസങ്ങളിൽ അമ്മയോടൊപ്പമാണ്, മട്ടുപ്പാവിലാണ്. അമ്മ നമ്മളെ പഠിപ്പിക്കും, അമ്മ നമ്മളെ വിശുദ്ധീകരിക്കും, എന്നിട്ട് ആത്മാവിനെ നമുക്ക് നൽകും. നമുക്ക് അമ്മയെ വിളിക്കാം, പരിശുദ്ധാത്മാവിനെ ഞങ്ങൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കാം. പിതാവായ ദൈവമേ, അവിടുത്തെ പുത്രൻ്റെ തിരുരക്തത്താൽ ഞങ്ങളെ കഴുകി വിശുദ്ധീകരിച്ച് അവിടുത്തെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ എന്ന് സുകൃതജപം ചൊല്ലാം.
പിതാവായ ദൈവത്തോട് പുത്രൻ്റെ തിരുരക്തം കൊണ്ട് നമ്മെ കഴുകി വിശുദ്ധീകരിച്ച് അവിടുത്തെ പരിശുദ്ധാത്മാവ് കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ എന്ന് നമുക്ക് ഇന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ, നമ്മളെ തിരുരക്തം കൊണ്ട് കഴുകട്ടെ, ആത്മാവ് കൊണ്ട് നമ്മളെ നിറയ്ക്കട്ടെ, വരദാന ഫലങ്ങൾ തന്ന് നമ്മളെ യേശുവിൻ്റെ സാക്ഷികളാക്കി മാറ്റട്ടെ. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം യാചിച്ചുകൊണ്ട് ആമീൻ.